റെഡിയാ? റെഡിയല്ലേ? അപ്പോൾ ചലഞ്ചാണ്. ഞാനും Rushu ആദ്യം കണ്ണും കണ്ണും നോക്കിയിരിക്കും. ഫസ്റ്റ് ആരാ കണ്ണടക്കുന്നത് അവർ തോറ്റു.
ഓക്കെ, റെഡി അല്ലേ?
അപ്പോ ഓക്കെ അല്ലേ? റെഡി അല്ലേ? ഏ,
ഇങ്ങോട്ടേക്ക്.
അന്റെ ഡ്രസ് എത്താ ഒരു കോപ്രായ ഡ്രസ്.
ആ ഇത് കാണിച്ചാണോ? അല്ല, ഞാൻ
Ready, 1 2 3 start. എന്റെ അങ്കാള് നീയാണ് റുഷുമോളെ, റുഷുമോളെ വന്നല്ലോ നീ.
ചിരിപ്പിക്കണ്ട, അവളങ്ങനെ ഇരിക്കട്ടെ.
ഇതൊക്കെ ഇതിന്റെ ഭാഗാണ്.
അല്ല, കുറച്ചങ്ങനെ ഇരിക്കട്ടെ.
കണ്ണ് പറ്റണില്ലല്ലോ.
ഞാൻ ഓളെടുക്കട്ടെ.
ആ മാൻകാക്ക പറ്റി ഉണ്ട്, ഇങ്ങനെ കെട്ടിക്കാണ്ട് ഉണ്ട്.
ഇല്ല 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 ഇല്ല, ഞാൻ ഇങ്ങനെ ആക്കിയാണ്.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടിങ്ങനെ ഇങ്ങനെ പറ്റിച്ചാണ്. കണ്ടിങ്ങനെ. ഞാൻ കണ്ടിങ്ങനെ.
അതാ പോയി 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 പോയി.
നീ തോറ്റോലും തോറ്റോലും
അപ്പൊ ആരാ ജയിച്ച്?
ഞാന് ഞാന് ഞാനേ
ഏ,
നീ തോറ്റോ.
ജയിച്ച്.
ഇതിൽ ജയിക്കുന്നവരാണ് കാക്കാന്റെ ഒപ്പം. വരി.
എന്നാ ഒന്നും കൂടെ ഇനി പ്രശ്നം വരണ്ട. വാ.
ആരൊക്കെ?
ആദ്യം
ഫസ്റ്റ് ഇട്ട്. ഓക്കെ, അപ്പൊ okay, ready, 1 2 3 start.
2 3 Start.
ഞാൻ ഇടക്കൊരാളെ ഇടക്കൊരാളെ ഇങ്ങനെ എടുക്കട്ടോ.
ഇതാ മുന്നേറുകയാണ് കാക്ക.
അവളങ്ങനെ ഇരിക്കട്ടെ കുറച്ചു നേരം, അങ്ങനെ ചടപ്പിക്കണ്ട.
എനിക്കധികം നിക്കാൻ പറ്റൂല.
കാക്ക ഉറങ്ങിപ്പോവും.
എനിക്കല്ലെങ്കിലേ ഉറക്കൻ്റെ ഒരു ക്ഷീണമുണ്ട്. എന്താ മൂക്കൊക്കെ ഒലിച്ചിക്കണേ?
നത്തുകളെ മാതിരി ഇത്.
മൂക്കൊക്കെ ഒലിച്ചിക്കണല്ലോ.
ഇതെന്ത് രണ്ടു മത്തൊക്കെ കണ്ട്?
ഓളത് മത്തൊക്കെ തന്നെ, ഇത് രണ്ടും മത്തൊക്കെയാണ്.
വരട്ടെ വരട്ടെ.
ചിരിക്കണ്ട, അപ്പൊ കണ്ണടക്കാൻ വരും.
ഇതെന്താ കാട്ടണേ? ഇതെന്താ കാട്ടണേ? വാ, അടക്ക് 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 അടക്കടി.
അടക്കൂല.
പാനിലാ പുഞ്ചരേ തോമുമാ സുന്ദരി സുന്ദരി റൂഷോ കണ്ണടക്കം ഇപ്പോൾ. അയ്യോ എന്റെ കണ്ണേ, എന്റെ കണ്ണ്.
ആര് തോക്കും? ആര് തോക്കും? അനക്കെന്താ തോന്നണേ?
ഞാൻ തോക്കും. ഓരോന്ന് പറയാ, എന്തേ പറയ്. മുട്ടായി തരാം, കണ്ണടക്ക്, മുട്ടായി തരാം, കണ്ണടക്ക്.
വേണ്ട, തോക്കാൻ പാടില്ല, തോറ്റ് കൊടുക്കില്ല.
കുട്ടികളുടെ മുന്നിൽ ഞാൻ തോറ്റാൽ ഞാൻ
ഇമ്മേ
അതാ കണ്ണെന്ന്.
അടിച്ചു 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 ഇജ്ജ് അടിച്ചു അടിച്ചു അടിച്ചു.
ഇത് വാ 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 ഇനി വാ.
തോറ്റു, തോറ്റു, സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് പോവോട് പോവോട് പോവോട്.
വാ. നീ തോറ്റോര് തോറ്റോരോ, നീ തോറ്റോരോ. അച്ഛനെ ഇത് ഓള്.
അല്ല,
ഇനി തോറ്റരും തോറ്റു. അപ്പോൾ സെക്കൻഡിന് വേണ്ടിയുള്ള മത്സരമാണ്. ഫസ്റ്റ് ഞാൻ ജയിച്ചു. ഇനിയിപ്പോൾ ഇതിലാരെ ജയിക്കുന്ന അവരെ ഒപ്പാണ്. ഇനി അവരെ ഒപ്പം ഒന്നും ഉണ്ടാവില്ല. ഇത് ലാസ്റ്റാണ്. ഇത് തേർഡ് പ്രൈസാണ്. ഫസ്റ്റ് പ്രൈസ് എനിക്ക്, സെക്കൻഡ് പ്രൈസ് ആർക്കാ?
Rushu, ഇത് കണ്ടിരുന്നോ?
സെക്കൻഡിനല്ലേ സമ്മാനമുള്ളൂ. സെക്കൻഡിൽ നിന്നും നടക്കാൻ പോകുന്നത്.
സെക്കൻഡിന് സമ്മാനം.
ആ ആ
എനിക്ക് സമ്മാനം വേണ്ട. സെക്കൻഡിനാണ്. ഇതിൽ ജയിച്ചവർക്ക് ഈ ബിസ്ക്കറ്റ് സമ്മാനം. ഓക്കെ,
ആ തോറ്റവർക്ക് ഈ മിഠായും.
അപ്പൊ നിങ്ങളൊപ്പം കളിച്ച് ജയിച്ചാലോ?
തോറ്റവർക്ക് ഈ മിഠായി, ഞാൻ ഹാഫ് കഴിക്കുന്ന മിഠായി.
അത് കഴിച്ച് കഴിഞ്ഞിട്ടില്ലെങ്കിൽ
അപ്പോൾ മത്സരം മനസ്സിലായില്ലേ? കണ്ണും കണ്ണും നോക്കിയിരിക്കുക. ഫസ്റ്റ് ആരെ കണ്ണടക്കുന്ന അവർ തോറ്റു. അപ്പോൾ ഓക്കെ, ചലഞ്ച് സ്റ്റാർട്ട്. അവിടേക്ക് നോക്കിക്കോ, ചലഞ്ച് സ്റ്റാർട്ട്. ഓക്കെ. മുട്ടായി കണ്ടോ? മുട്ടായി. നല്ല രസമുണ്ട് മുട്ടായി. ഇതൊക്കെ തിന്നാലോ? ഓൽക്ക് വേണ്ട.
എല്ലാ വെള്ളം വന്നാ
അടിച്ചു അടിച്ചു അടിച്ചു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചെറുതാക്കിട്ടുള്ളൂ.
അങ്ങനെയില്ലേ, നീക്കലില്ല കേട്ടോ.
നീക്കലിയാ നീക്കലിയാ. Come on. എന്താണ് മുഖത്ത് മുറി?
മുറിയല്ല, അതെന്തോ അടിയാളാ.
കണ്ണടക്കേ. നിങ്ങൾ അടിച്ചിട്ടാണ്, എനിക്ക് വേഗം പോണം പോണം.
10-2.
Come on. കൊരയും ജലദോഷം.
ആര് ജയിക്കുന്നാണ് നിങ്ങൾക്ക് തോന്നണത്? നിങ്ങളെ അഭിപ്രായം?
ഇതിൽ Rushu ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, കരച്ചിലോട് ഞാൻ പറയട്ടോ, വീഡിയോ എടുക്കാം. ഇമ്മയാ എത്ര മിനിറ്റായി?
അത് സാരില്ല, അത് കട്ട് ചെയ്ത് ഇതാക്കാം.
അതല്ല, അത് കുഴപ്പമില്ല. ചവനായ മറ്റേ
കണ്ണടച്ചാടാ അടച്ചാടാ. എന്താണ് ഉറങ്ങി പോവാ?
ആ.
എടാ ഇത്
മത്സരമാണ്, മത്സരം. അള്ളാ, ഇതിപ്പോ ഇന്നിലേറെ ടൈം എടുത്തല്ലോ. ആ കണ്ണുനീർ വരുന്നു, കണ്ണുനീർ വരുന്നു, കണ്ണുനീർ വരുന്നു. കണ്ണും കണ്ണും നടക്കുമ്പോ കൊറേ നേരം.
എന്ത്?
ഇത് രാത്രി
കണ്ണടച്ച്.
ഷമ്മാസ് നോക്കേണ്ടി വരും.
അല്ല, രാത്രി കക്കാൻ പോവാ, കണ്ണഴിഞ്ഞില്ല.
ഞാൻ ഇവിടെ പെലച്ചക്ക് 4 മണി വരെ നിന്നിട്ടാണ്.
കമോൺ, കണ്ണടച്ചാലോ സമാസ. ഇതോണ്ട് വൈൻഡപ്പ് ചെയ്യട്ടെ കുരിപ്പാളെ. ഏതായാലും വീഡിയോ എടുത്ത് തുടങ്ങി.
ഋഷിയ, നീ മതി.
രണ്ടും വിടണിയ.
ആ അടച്ചു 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 പെണ്ണേ, സത്യമായിട്ട് അടച്ചു
ടുട്ടണ്ട ഇജണ്ടാ, അതതിന്റെ കണ്ണീര് മൂക്കുമ്പോ എത്തിക്കണേ.
അടച്ചു. ആ അടച്ചു.
അടിച്ചു അടിച്ചു അടിച്ചു, ഞാൻ കണ്ടില്ല.
അല്ല, നേരത്തെ തന്നെ അടച്ചിക്കണ്.
അപ്പൊ സമ്മാനദാനം
സമ്മാനം ബാക്കി തന്നു. സമ്മാനം ഏറ്റുവാങ്ങാൻ സമ്മാസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നില്ല.
തോറ്റ റുഷ്ദ കൊടുക്കുന്നതാണ്.
തോറ്റ റുഷദക്ക് ഹാഫ് ഹാഫ് ആയിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു മത്സരം, ഈ തൊട്ടിപ്പാട്ടിലെ മത്സരം ഇവിടെ തീർന്നിരിക്കുന്നു.
കണ്ടിട്ട്.
ഇതെന്താ എൻ്റെ തുണിയല്ലത്? അപ്പൊ ആ പുതപ്പിനാ പോയേ.
ഓക്കെ,
ഇവിടെ എനിക്ക് ചീത്തക്കോ ഈ മുട്ടായി കവറൊക്കെ ഇട്ടാല്.
Okay, bye.
അപ്പോൾ ഓക്കെ, ബൈ.